ദീപാവലി ആഘോഷങ്ങൾക്കായി മധ്യപൂർവ്വ ദേശത്തെ ഏറ്റവും വലിയ ക്ഷേത്രമായ അബുദാബിയിലെ ബി എ പി എസ് ഹിന്ദു മന്ദിറിലെത്തിയത് അറുപതിനായിരത്തിലേറെ വിശ്വാസികൾ. ഒക്ടോബർ പതിനാറിനായിരുന്നു ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് തുടക്കമായത്. ദീപാവലിക്കും പിന്നാലെ വന്ന അന്നക്കൂട്ട ഉത്സവത്തിനുമായി പ്രത്യേക ക്രമീകരണങ്ങളാണ് അബുദാബിയിലെ ക്ഷേത്രത്തിൽ നടത്തിയിരുന്നത്.
ഒരാഴ്ച നീണ്ട ദീപാവലി ആഘോഷങ്ങളുടെ ഭാഗമായി അബുദാബിയിലെ ബി എ പി എസ് ഹിന്ദു മന്ദിറിലെത്തിയത് അറുപതിനായിരത്തിലേറെ വിശ്വാസികളാണ്. വിവിധ രാജ്യക്കാരാണ് ആഘോഷങ്ങളുടെ ഭാഗമായി ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തിയത്. ഒക്ടോബർ പതിനാറിനായിരുന്നു ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് തുടക്കമായത്. ഇതിനുശേഷം ഇരുപതിന് ദീപാവലിയും ആഘോഷിച്ചു. വീട്ടമ്മമാരുടെ കൈപുണ്യത്തിൽ പിറന്ന ആയിരക്കണക്കിന് മധുര പലഹാരങ്ങൾ കൊണ്ടുള്ള അന്നക്കൂട്ടായിരുന്നു ആഘോഷങ്ങളിൽ പ്രധാനം. ദീപാവലി മധുരങ്ങൾ ഉപയോഗിച്ച് യു എ ഇയിലെ പ്രമുഖ ലാൻഡ്മാർക്കുകളായ Burj Khalifa, Louvre Abu Dhabi, Ferrari world തുടങ്ങിയവയുടെ രൂപങ്ങളും തയ്യാറാക്കിയിരുന്നു. ആഘോഷങ്ങളുടെ ഭാഗമായി പരമ്പരാഗത ഡാൻസുകളും സംഗീത പരിപാടികളുമൊക്കെ അരങ്ങേറി. കഴിഞ്ഞ വർഷം ഫെബ്രുവരി പതിനാല് തുറന്ന ക്ഷേത്രത്തിൽ ഇതിനകം രണ്ടു കോടിയിലേറെ പേർ സന്ദർശനം നടത്തിക്കഴിഞ്ഞു. പൊതു അവധി ദിവസങ്ങളിൽ മുപ്പതിനായിരത്തിലേറെ പേരും വാരാന്ത്യങ്ങളിൽ പതിനയ്യായിരം മുതൽ പതിനെട്ടായിരം വരെ ആളുകളും എത്താറുണ്ട്. ജനം, ദുബായ്.